ഹലോ, അപ്പോൾ നാട്ടിൽ പോയതിന് വീഡിയോ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം ഛർദിയും കാര്യങ്ങളായതുകൊണ്ട് എനിക്കാണ് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് നാട്ടിലെ ഒരു ചെറിയ പുഴയാട്ടോ. ചെറിയ പുഴ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഭാരതപ്പുഴയായിട്ട് കാണുന്നത്. പക്ഷേ ഈ പുഴ ഇതുപോലെ ഒന്നും ആയിരുന്നില്ല. ഇപ്പോൾ ഈ ചെക്ക് ഡാം വന്ന ശേഷം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന അത്യാവശ്യം നല്ലൊരു പുഴയായിരുന്നു. നമുക്ക് അക്കരെയൊക്കെ പോകാൻ പറ്റുമായിരുന്നു. വെള്ളം പറ്റുന്ന സമയത്ത് നമുക്ക് അക്കരെ പോവാം. അങ്ങനെ അത്യാവശ്യം നല്ലൊരു പുഴയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ കിച്ചു വെള്ളം കണ്ടത് ഫ്ലാറ്റായി. അവന് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനും ഞാനും പിന്നെ ചേച്ചിയുടെ മോളുമാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കളിക്കുക കേട്ടോ. അപ്പോൾ കെട്ടിൽ നിന്നിട്ട് ആരൊക്കെയോ കുളിക്കുന്നുണ്ട്, അത് മൈൻഡ് ചെയ്യണ്ടായിരുന്നു. ഇതുപോലൊന്നും അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ആ വെള്ളത്തിൽ കളിക്കട്ടെ. നിറച്ച് മീനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മീൻ കിച്ചിന് ഭയങ്കര പേടി. അപ്പോൾ മീനെ കാണുമ്പോൾ അവൻ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കും. പിന്നെ വെള്ളത്തിന് അവനെ കയറ്റാനായിട്ട് ഭയങ്കര പാട്. അവൻ വെള്ളത്തിന് കയറൂല. ഇതുപോലെ അവന് കളിക്കാൻ പറ്റില്ലല്ലോ ഇവിടെ. അപ്പോൾ കിട്ടിയ സമയം നന്നായിട്ട് അവൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഈ വെള്ളത്തിലൂടെ ഇറങ്ങുന്നത്. സാധാരണ ഇങ്ങനെ ഇറങ്ങാറില്ല. എങ്ങനെയായാലും 4-5 വർഷമായിട്ടുണ്ട് ഞാനിവിടെ ഇങ്ങനെ വെള്ളത്തിലോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട്. എനിക്കെൻ്റെ നാട് ഫുള്ളേ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് നേരെ അമ്പലത്തിലാണ് കേട്ടോ. പിറ്റേ ദിവസമാണ് ഞാൻ അമ്പലത്തിലോട്ട് വരുന്നത്. അപ്പോൾ ഒരു 11 മണിയായിട്ടാണ് ഞാനിപ്പോൾ അമ്പലത്തിൽ വന്നപ്പോൾ കേട്ടോ. ഇത് അത്യാവശ്യം ഫേമസ് ആയ ഒരു അമ്പലമാണ്, തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. അത്യാവശ്യം ഫേമസ് ആണ്. ഇപ്രാവശ്യം ഇവിടെ മോഷണമൊക്കെ നടന്നിട്ടുണ്ട് ഈ അമ്പലത്തിൽ. അപ്പോൾ ഇനി പിന്നെ പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയുള്ള ഒരു അമ്പലമാണിത്. അപ്പോൾ ഇതാണ് ഉള്ളിലോട്ട് പോകുന്ന വഴി. അത്യാവശ്യം വലിയൊരു അമ്പലമാണിത്. അപ്പോൾ പിന്നെ മേൽക്കൂര ഉള്ളതുകൊണ്ട് നമുക്ക് ചുറ്റും നടന്ന് കാണാം കേട്ടോ. ഇത് പേപ്പർമാല കിട്ടുന്ന ഒരു ചടങ്ങാണ്. പണ്ടും ഞാനും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തിനാ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാനും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വഴിപാട് കേട്ടോ, വടമാല കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് അതിന് വഴിപാട് ചെയ്തതിന് പ്രസാദമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ കാണിച്ചില്ല. അതൊക്കെ നമ്മൾ വിശപ്പ് കാരണം വേഗം തന്നെ തിന്നു കേട്ടോ. പിന്നെ ചെറിയൊരു വണ്ടി വെച്ച് കിച്ചു കളിക്കുകയാണ്. കിച്ചു പിന്നെ അഴിച്ചു വിട്ട എന്താ പറയുക, ഒരു പട്ടിക്കുട്ടിയെ പോലെ കേട്ടോ. അവൻ അവനിഷ്ടത്തിന് അങ്ങനെ നടക്കുകയാണ്. പിന്നെ ഇവിടെ ഈ കാണുന്നത് കണ്ടില്ലേ, ഇവിടെ താഴെ ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. കുണ്ടിലയ്യപ്പൻ എന്നാണ് അവിടെ പറയുക. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും കാണിച്ചു തരാം. നല്ല വെയിലാണ്. അപ്പം മോനെ കൊണ്ട് അങ്ങനെ നടന്നു പോകാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. കാല് വെച്ചാൽ തന്നെ നമുക്ക് കാല് പൊള്ളി പോകുന്നൊരവസ്ഥയായിരുന്നു. ഇനി എന്നെ കണ്ടില്ല എന്ന് വേണ്ട, ഇടയ്ക്ക് വെച്ച് എന്നെയും കൂടി കാണിക്കുക കേട്ടോ. പിന്നെ ആ കാണുന്നൊരു ആൽമരം കേട്ടോ. അത്യാവശ്യം വലിയൊരു ആൽമരമായിരുന്നു കേട്ടോ. അത്യാവശ്യം പറഞ്ഞാൽ അത്രയും വലുതായിരുന്നു. പിന്നെ ഒരു 4-5 വർഷം മുന്നേ അത് കടപുഴകി വീണു. അതിനുശേഷം ഉണ്ടായത് ചെറിയൊരു തൈയാട്ടത്. ഇതിന് ചുറ്റും ഒരു പല്ലീനെ കാണും. അതൊരു എന്തൊരു ഐതിഹ്യമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് കരുതി. അപ്പോൾ കൂട്ടത്തിലുള്ളവരെ കാത്തിരിക്കുക കേട്ടോ ഇത്.
ഇതാണ് നമ്മുടെ ചുറ്റുമുള്ള ഭാഗമായിട്ട് കാണുന്നത്. അത്യാവശ്യം പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു അമ്പലമാണ്. എനിക്ക് ആൽമരം കാണാൻ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സമയത്ത് ആ ശീവേലി വന്നത് ഏട്ടന് പിന്നെ ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഏട്ടൻ കാണാൻ വേണ്ടി നിന്നു കേട്ടോ. പക്ഷെ അതിന് ഇടയിൽ വെച്ച് ഞാനൊരു മണ്ടത്തരം കാണിച്ചു. ഞാൻ എൻ്റെ ഫ്ലാഷ് അടിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ എനിക്കത് അറിയില്ലായിരുന്നു. പിന്നെ അവരൊക്കെ പറഞ്ഞ ശേഷമാണ് അത് ഞാൻ ഓഫ് ചെയ്തത്. പക്ഷേ അത് ഭയങ്കര മണ്ടത്തരമായി. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി പോയിട്ട് അതിന് ശേഷം. സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്ലാഷ് അടിക്കാൻ പാടില്ലെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഇവരൊക്കെ പറഞ്ഞ ശേഷം എനിക്ക് അറിയുന്നത്. ഇത് നമ്മൾ അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആട്ടെ കാണുന്നത്. ചുറ്റും മലകളാണ് കാണുന്നത്. ഫുൾ ആൽമര, ഇതിന് ചുറ്റും ആൽമര കാണുന്നത് കേട്ടോ. അപ്പം ഇനി എന്തായാലും അവിടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയതാണ്. മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ വീടുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് ഇവിടെ കേട്ടോ. കിച്ചു നമ്മൾ നോക്കി നിൽക്കണം, കാരണം താഴോട്ട് മൊത്തം പാറയെ കൊണ്ട് നന്നായി പേടിക്കണം. ഈ കാണുന്ന പിന്നെ ഈ കാണുന്നത് നമ്മൾ കുളത്തിലോട്ട് ഇറങ്ങി പോകുന്ന ഭാഗം കേട്ടോ. ഇത് ഫുള്ള് സ്റ്റെപ്പാണ്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ ശരിക്കും മനസ്സിലാവില്ല. അങ്ങനെ നമ്മൾ കുളത്തിലെത്തിയിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റെപ്പ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ മീൻ കണ്ടോ? ഇതൊന്നും അല്ല കേട്ടോ, നല്ല അത്യാവശ്യം വലിയ മീനൊക്കെ കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ കുളത്തിലെത്തിയപ്പോൾ കിച്ച് വേഗം തുണിയെല്ലാം ഊരി അവൻ വെള്ളത്തിലോട്ട് അങ്ങ് ഇറങ്ങി. പിന്നെ അത് നമുക്ക് കാണിക്കാൻ പറ്റില്ല. പിന്നെ ഇത് നമ്മളെ പ്രസാദമാട്ടോ കാണുന്നത്. നമ്മൾ ഇനി കാണാൻ പോകുന്നതാണ് ശരിക്കുമുള്ള ദൂരം. കണ്ടില്ലേ, ഇത്രയും സ്റ്റെപ്പാട്ടോ. ഇത് ഓരോ ചെറിയ ചെറിയ ഭാഗം ഭാഗമായിട്ട് കാണുന്നത്. കിച്ചണെ കയറാനൊന്നും വയ്യ. പിന്നെ ഏട്ടൻ എങ്ങനെയൊക്കെയോ എടുത്ത് കയറ്റുന്നുണ്ട് അവനെ. അപ്പോൾ സ്റ്റെപ്പ് നേരെ കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം വലിയ സ്റ്റെപ്പാട്ടോ, നമുക്ക് ഒരുപാട് സ്റ്റെപ്പ് കയറാണ്ട്. പിന്നെ ഇത് അടുത്തൊരു ചടങ്ങാണ് കേട്ടോ ഇവിടുത്തെ. ഈ ആൽമരത്തിന് ചുവട്ടിൽ നമ്മളിങ്ങനെ കല്ലിങ്ങനെ കയറ്റി വയ്ക്കുക. നമ്മൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ സാധിക്കുക എന്നാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം. അപ്പോൾ നമ്മളും കുറേ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ മോൻ്റെ പേരൊക്കെ എഴുതി വെച്ചാണ് ഞാനിവിടെ കല്ല് കയറ്റി വയ്ക്കുന്നത് കേട്ടോ. ചുറ്റും കാണിച്ചു തരാം. പക്ഷേ പണ്ട് ഇങ്ങനെയായിരുന്നില്ല കേട്ടോ, നിറച്ച് കല്ലുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ കല്ല് കുറവുണ്ട്. വേറെ ഒന്നുമല്ല, വേറെ ആൽമരങ്ങളുണ്ട്. അതിന് ചുവട്ടിൽ ഇതുപോലെ കല്ലൊക്കെ കയറ്റി വെക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് ഇവിടെ വെച്ചാട്ടോ. ഇവിടെ ഞാൻ വന്നിട്ട് ഇങ്ങനെ കല്ലൊക്കെ കയറ്റി വെക്കാറുള്ളത്. ഇങ്ങനെ ചുറ്റും കല്ലായിരുന്നു. ഇതിപ്പോൾ അവിടെ അവിടെ കല്ല് കാണുന്നുള്ളൂ, പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ചുറ്റും നിറച്ച് കല്ലും അതുപോലെ എഴുതി വെച്ചിട്ടും അങ്ങനെ എന്താ പറയുക, അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മോൻ്റെ പേര് എഴുതി വെച്ചാണ് കല്ല് കയറ്റി വെക്കുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെ കല്ല് കയറ്റി വെക്കുന്ന സമയത്ത് അത് വീഴാൻ പാടില്ല എന്നാണ് അതിൻ്റേതായ എന്തൊരു പിന്നിലെന്തൊക്കെയുണ്ട്, പക്ഷെ നമുക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ മോൻ്റെ പേരും അതുപോലെ നാളും എഴുതി വെച്ചിട്ട് കല്ല് കയറ്റി വെക്കുകയാണ്. വീഡിയോ ഞാൻ തന്നെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ കറക്റ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ.
ആദ്യം നമുക്ക് അടിത്തറയല്ലേ വേണ്ടത്. അപ്പോൾ അത്യാവശ്യം വലിയൊരു കല്ല് ഞാൻ താഴെ കയറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ കയറ്റി വെച്ചത്. എനിക്ക് കയറ്റി കഴിഞ്ഞാൽ വീഴുന്ന ഉറപ്പായി, അതുകൊണ്ട് ഞാൻ ഇത്രയും നിർത്തി കേട്ടോ. അല്ലെങ്കിൽ കുറച്ചുകൂടി ശ്രമിക്കുമായിരുന്നു. പക്ഷേ ഏട്ടൻ വിട്ടില്ല കേട്ടോ. ഏട്ടൻ അത്യാവശ്യം വലിയൊരു കല്ല് തന്നെ കയറ്റി വെച്ചിട്ടുണ്ട്. സക്സസ്. അപ്പോൾ എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നാട് വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോ കൂടുതലായി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ ഫുൾ വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനി വരുന്നതായിരിക്കും.
9, 1, 9.